മാമാങ്കോത്സവത്തിന് പ്രൗഡോജ്ജ്വല തുടക്കം. ചരിത്രപ്രസിദ്ധമായ മാമാങ്കത്തെ അനുസ്മരിച്ചുകൊണ്ട് കഴിഞ്ഞ 31 വർഷമായി റീ എക്കോ മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റും സംയുക്തമായി നടത്തിവരുന്ന ആഘോഷങ്ങൾക്ക് കഴിഞ്ഞ ദിവസം തുടക്കമായി.
നവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്ന് പടിഞ്ഞാറെ നടയിൽ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി.സി. ബിജു കൊടിക്കൂറ നാട്ടിയതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചടങ്ങിൽ സ്വാഗത സംഘം കൺവീനർ എം.കെ. സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. തിരുനാവായ രാജാ മന്ദിറിന് സമീപത്തു നിന്നും ആയുധമേന്തിയ കളരി അഭ്യാസികളുടെയും ചെണ്ടമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ സ്വാഗത സംഘം chairman Ullattil Raveendran, K P. Alavi, C K. Sivadasan, K K. Razak Haji, Ambujan Thavanur, Satheesan Kalichath, Paruthipra Muhammad Haji, Naduvancheri Kunhi Bava, Latheef Kuttippuram, Moinutty Poylissery, C Kilar തുടങ്ങിയവർ നേതൃത്വം നൽകി മാമാങ്ക ചരിത്രത്തിന് സാക്ഷിയായി. കൂരിയാൽ ചുവട്ടിൽ വെച്ച് നവാമുകുന്ദ ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ ആദവനാട് പരമേശ്വരൻ, ചങ്ങമ്പള്ളി മുസ്തഫ ഗുരുക്കൾ, ഗ്രാമപഞ്ചായത്ത് അംഗം ദേവയാനി എം സാദിഖ്, കോഴിപ്പുറത്ത് ബാവ സലീം, ഗ്രാമപഞ്ചായത്ത് അംഗം ദേവയാനി എം സാദിഖ്, കോഴിപ്പുറത്ത് ബാവ സലീം തോട്ടായി, തേക്കിൽ നൌഷാദ് തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. ചരിത്ര സ്മൃതി പ്രഭാഷണം മാമാങ്ക കെയർ ടേക്കർ ചിറക്കൽ ഉമർ നിർവഹിച്ചു. എൻഎസ്എസ് ടെക്നിക്കൽ സെൽ സഹകരണത്തോടെ നടത്തിയ ചരിത്ര സ്മൃതിയിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ മാമ്പറ്റ ദേവയാനി, കേളപ്പജി കാർഷിക കോളേജ് ഡീൻ ഡോക്ടർ പി.ആർ. ജയൻ, സംസ്കൃത സർവകലാശാല പ്രാദേശിക കേന്ദ്രം director doctor M Musa, Malappuram diet principal Babu Varghese, Malayalam സർവകലാശാല സോഷ്യോളജി വിഭാഗം സ്വപ്ന റാണി, KMCT institute academy Dean T K. Basheer, Maulana arts college principal doctor Satheesh K തുടങ്ങി നിരവധി പേർ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിച്ചു. ആഘോഷങ്ങളുടെ രണ്ടാം ദിവസമായ ശനിയാഴ്ച പ്രാദേശിക ടൂറിസവും വരുമാന സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാർ നടന്നു. നബാർഡ് ഡിഡിഎം മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. ടൂറിസം രംഗത്ത് വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചടങ്ങിൽ സംബന്ധിച്ചു. NCV news, Thavanur.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്. ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.